മുഴുവൻ വാർഡുകളിലും ഇന്നുമുതൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും ഓച്ചിറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് സഞ്ചരിക്കുന്ന ഫീവർ ക്ലിനിക്കുകൾ ആരംഭിച്ചത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് വയറിളക്ക രോഗങ്ങളും പനിയുമാണ് ഡെങ്കിയും അതുപോലെ തന്നെ പടർന്നു പിടിക്കുന്ന പിടിക്കുന്നൊരു സാഹചര്യമാണ് അപ്പോൾ പനിയായ സ്വയം ചികിത്സ ഒഴിവാക്കിക്കൊണ്ട് ഹോസ്പിറ്റലുകളെ സമീപിക്കുകയും അങ്ങനെ സമീപിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന പനി ക്ലിനിക്കുകൾ ഇന്നിവിടെ ആരംഭിക്കുകയാണ് ഈ പനി ക്ലിനിക്കുകളിലേക്ക് നമ്മുടെ പ്രദേശത്ത് അതായത് ഹോട്ട്സ്പോട്ട് എന്ന് പറയപ്പെടുന്ന അതായത് ഏറ്റവും കൂടുതൽ പനിയും സാംക്രമിക സാംക്രമികളും റിപ്പോർട്ട് ചെയ്യുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്ലിനിക്കുകൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ രോഗാതരമായ ഒരു അവസ്ഥ ഇല്ലാതിരിക്കുവാൻ സഹായിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിലും അവരോടൊപ്പം തന്നെ കൈകോർക്കുകയാണ് ഏതൊരു സാഹചര്യത്തിലും അടിയന്തര സാഹചര്യങ്ങളെ നേരിടുവാൻ സന്നദ്ധമായി ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ഡോക്ടർമാരും സിസ്റ്റർമാരും അതുപോലെ തന്നെ ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ എല്ലാവരുടെയും സേവനങ്ങൾ വളരെ വലുതാണ് അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശങ്ങളിൽ വലിയ ഒരു ഒരു സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടായത് അത് നിലനിർത്തി പോവാനും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെ നിർമ്മാർജ്ജനം ചെയ്യുവാനും അടിയന്തരമായി നമ്മൾ ഇങ്ങനെ ഒരു പനിക്ലിനിക് ആരോഗ്യ സ്ഥിരം സമിതി അംഗം ശ്രീലതാ പ്രകാശ് വാർഡ് അംഗം സന്തോഷ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിനോയ് ഡി രാജ് ഹെൽത്ത് സൂപ്പർവൈസർ പ്രദീപ് വാര്യത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ടി ആർ മണിലാൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ നാസിം രാജേഷ് നിഷ തുടങ്ങിയവരും ക്ലിനിക്കിന് നേതൃത്വം നൽകി വളരെ കൂടുതലായിട്ട് കഴിഞ്ഞ വർഷത്തെക്കാളും ഡെങ്കി ഫീവർ മാത്രമല്ല വൈറൽ ഫീവർ പിന്നെ അതുപോലെ വയറിളക്കം മുതലായ പല പല രോഗങ്ങൾ നമ്മൾ അറിയപ്പെടാത്ത രീതിയിൽ ഹിടനായി കിടക്കുന്ന രോഗങ്ങൾ വളരെയധികം പുറത്തോട്ട് വന്നിട്ടുണ്ട് പക്ഷേ ഇത് നമ്മൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം വഴി സഞ്ചരിക്കുന്ന പനി ക്ലിനിക്ക് വഴി ഹോട്ട്സ്പോട്ട് ഏരിയ കണ്ടുപിടിച്ച് അവിടെയുള്ള അറിയപ്പെടാത്ത രീതിയിൽ കാണുന്ന ഫീവേഴ്സിന് നമ്മൾ കണ്ടെത്തി അവർക്ക് വേണ്ടെന്നുള്ളതാണ് ചികിത്സകൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശിക്കുന്നത് വരും ദിവസങ്ങളിൽ പനി കൂടുതലുള്ള വാർഡുകളിലും ഹോട്ട്സ്പോട്ട് ഏരിയകളിലും ക്ലിനിക്കുകൾ സംഘടിപ്പിക്കും ന്യൂസ് ബ്യൂറോ ഓച്ചിറ